ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
വിനോദയാത്രക്കെത്തിയ സംഘത്തിലെ യുവാവിന്റെ ഐഫോൺ പുഴയിൽ നഷ്ടപ്പെട്ടു. പുഴയിൽ നിന്നും ഐഫോൺ മുങ്ങിയെടുത്ത് അഗ്നിരക്ഷാസേന. ചാലിയാർ പഞ്ചായത്തിലെ വെണ്ണേക്കോടാണ് സംഭവം. വെണ്ണേക്കോട് കോളനിക്ക് സമീപത്തുകൂടി ഒഴുകുന്ന കുറുവൻപുഴയുടെ കുറുകെയുള്ള നടപ്പാലത്തിൽ നിന്നും ഫോട്ടോയും വീഡിയോകളും എടുക്കുമ്പോഴാണ് കിഴിശ്ശേരി സ്വദേശി ജിംഷാദിന്റെ ആപ്പിൾ ഐഫോൺ പുഴയിലെ പാറക്കെട്ടിനുള്ളിലേക്ക് വീണത്. ജിംഷാദ് കുറുവൻപുഴയുടെ ദൃശ്യഭംഗികൾ പകർത്തുകയായിരുന്നു. ഇന്ന് ഉച്ചകഴിഞ്ഞ് 3:30 മണിയോടെയാണ് സംഭവം. തുടർന്ന് ജിംഷാദ് NILAMBUR യൂണിറ്റിലെ അഗ്നിരക്ഷാസേനയുടെ സഹായം തേടുകയായിരുന്നു. 4 മണിയോടെ സ്റ്റേഷൻ ഓഫീസർ കെ ബാബുരാജിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേനാംഗങ്ങൾ പുഴയിലിറങ്ങി 20 മിനിറ്റോളം നടത്തിയ തിരച്ചിലിൽ പാറക്കെട്ടുകൾക്കിടയിൽ വെള്ളത്തിൽ കിടക്കുകയായിരുന്ന ഐഫോൺ കണ്ടെടുത്തു. Senior fire and rescue officer Jinuraj, fire and rescue ഓഫീസർമാരായ ഫിറോസ്, ഷാദ് അഹമ്മദ്, വിജേഷ് ഉണ്ണി, ഷിഫിൻ, അബ്ദുൾ മുനീർ, ഡ്രൈവർ KS Mohan, ഹോംഗാർഡുമാരായ ജിമ്മി, ഉണ്ണികൃഷ്ണൻ എന്നിവരും തിരച്ചിലിൽ പങ്കാളികളായി. East live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.